മോഡി ആഗ്രഹിക്കുന്നത് പിണറായി വിജയൻ ഭരിച്ചാലേ അയക്കൊന്നുമില്ല, കോൺഗ്രസ് നേതൃത്വത്തിൽ ഗവൺമെൻറ് ഉണ്ടാവരുത്. അതുകൊണ്ട് അറുപത്തൊൻപത് സീറ്റുകളിൽ ഇവരുടെ വോട്ട് പോയത് ബി ജെ പിക്കാണ്, ബി ജെ പിയുടെ വോട്ട് പോയത് സി പി എമ്മിനാണ്. ഇനിയും ഞാൻ ഭയപ്പെടുന്നു, ഇനിയും ബി ജെ പി ഈ കളിയായിരിക്കും കളിക്കാൻ പോകുന്നത്. അവർക്കറിയാം അവർ ജയിക്കില്ല എന്ന്. പിന്നെ പിന്നെ സി പി എം ജയിച്ചോട്ടെ, സി പി എം ജയിച്ചാൽ പുള്ളി അവർക്ക് വലിയ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ മുഖ്യമന്ത്രി ഇത്രയധികം ഹിന്ദു പൊളിറ്റിക്സിനെ അപ്പീസ് ചെയ്യാൻ വേണ്ടിയില്ല. കാരണം ബി ജെ പിക്ക് നിവൃത്തിയില്ലാത്തതാണ്.
അതല്ല, അതിൻ്റെ കാരണമുണ്ട്, അതിനൊരു കാരണമുണ്ട്. ഇത് ഇത് മാത്രമല്ല, ബേസിക്കായിട്ട് സി പി എം ഒരു ഹിന്ദു പാർട്ടിയാണ് ബേസിക്കലി നമ്മൾ പരിശോധിച്ചാൽ.
ഹിന്ദുക്കളുള്ള പാർട്ടിയാണ് ഹിന്ദു പാർട്ടി എന്നൊക്കെ പറയുന്നത്.
അല്ല, ഹിന്ദുക്കൾ കൂടുതലുള്ള ഹിന്ദു മീൻസ് ഹിന്ദുക്കൾ കൂടുതലുള്ള പാർട്ടിയാണ്. അങ്ങനെ അങ്ങനെ ഞാൻ തിരുത്താം, ഹിന്ദുക്കൾ കൂടുതലുള്ള പാർട്ടി. അവരുടെ കാൽച്ചുവട്ടിൽ നിന്ന് മണ്ണൊലിക്കുന്നു. നേരത്തെ അവർ പറഞ്ഞത് കോൺഗ്രസിൽ നിന്നാണ് ആളുകൾ ബി ജെ പി പോകുന്നത്, ഇന്ന് കോൺഗ്രസ് ആണെങ്കിൽ നാളെ ബി ജെ പി, ഇതാ പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾ വളരെ ഗൗരവപൂർവമായി ആലപ്പുഴ, ആറ്റിങ്ങൽ രണ്ട് മണ്ഡലത്തിലെ വോട്ടിംഗ് ശതമാനം പരിശോധിക്കണം. തിരുവനന്തപുരം ഞങ്ങളുടെ കുറച്ച് വോട്ട് പോയിട്ടുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അതിനേക്കാൾ വ്യാപകമായ തോതിലാണ് സി പി എമ്മിൻ്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി. എൻ്റെ മണ്ഡലം ഹരിപ്പാട് മുപ്പതിനായിരം വോട്ടാണ് പുതുതായി ബി ജെ പിക്ക് പോയത്. മുപ്പതിനായിരം വോട്ട് പോയപ്പോൾ എൻ്റെ മണ്ഡലം സത്യത്തിൽ ഒരു സി പി എം മുൻതൂക്കമുള്ള മണ്ഡലമാണ്. കാലാക ഞാൻ ആദ്യത്തെ കോൺഗ്രസ് എം എൽ എ, അതിനു മുമ്പ് അഞ്ച് തവണ സി ബി സി വാര്യർ ജയിച്ചു. ചെങ്ങളത്ത് രാമകൃഷ്ണനോട് സ്വതന്ത്രനായി സി പി എം സ്വതന്ത്രനായി അമ്പത്തേഴ് നിന്നു. അപ്പം വളരെ ഞാൻ ആദ്യമായി കോൺഗ്രസ് എം എൽ എ ആവുന്ന അവിടുന്ന്. സി പി എമ്മിൻ്റെ അടിത്തറ ഇളകി, കായംകുളം അടിത്തറ ഇളകി, അമ്പലപ്പുഴ അടിത്തറ ഇളകി, ചേർത്തല ഇളകി. ഒരിക്കലും കണ്ണൂരിനേക്കാൾ സി പി എം ശക്തമായ ജില്ലയാണ് ആലപ്പുഴ. പത്ത് വർഷമായിട്ട് ഒറ്റ എം എൽ എ ജയിക്കും ഞാൻ
ആ കണ്ണൂർ കണ്ണൂർ ആറ് സീറ്റ്, പതിന പതിനൊന്ന് സീറ്റിൽ ആറ് സീറ്റ് എൽ ഡി എഫ് ജയിക്കുള്ളൂ, അഞ്ച് സീറ്റ് കോൺഗ്രസ് ജയിക്കുന്ന സീറ്റുകളാണ്.
ജയിക്കുള്ളൂ. ആലപ്പുഴയിൽ എട്ട് സീറ്റ് ജയിക്കും, ഒന്ന് ഞാൻ ഒഴിച്ച്. അപ്പോൾ അവിടെ ഉണ്ടായ വൻതോതിലുള്ള ബി ജെ പിയിലേക്കുള്ള പോക്ക് ആറ്റിങ്ങൽ ആറ്റിങ്ങലുണ്ടായ തിരുവനന്തപുരത്തുണ്ട്. അപ്പം അത് അവരുടെ കണ്ണു തുറപ്പിക്കുന്നത് നല്ല കാര്യമാണ്. ബി ജെ പിയിലേക്ക് പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ അവർ ശ്രമിക്കുന്നത് നല്ലതാണ്, സംശയമൊന്നുമില്ല. അതുകൊണ്ടുകൂടിയാണ് ഈ നിലപാട് അവർ സ്വീകരിക്കുന്നത്.
അത് എനിക്ക് തോന്നുന്നത് ഇപ്പം പാലക്കാട് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എൽ ഡി എഫിൻ്റെ അസസ്മെൻറ്റ് തെറ്റാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം പതിനെട്ടായിരം വോട്ടിന് യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കുകയും യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും വോട്ട് കൂടുകയും ബി ജെ പിയുടെ മാത്രം വോട്ട് വലിയ തോതിൽ ഇരുപത്തഞ്ച് ശതമാനത്തിൽ അവർ വോട്ട് കുറയുകയും ചെയ്ത ഒരു ഇലക്ഷൻ സെക്യുലർ കക്ഷികളുടെ വിജയമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ സി പി എം നേതാക്കന്മാർ പലപ്പോഴും അത് ഈ എനിക്ക് അതാണ് ഞാൻ പറഞ്ഞ ഡിസ്പ്രപ്പോർഷനേറ്റ് എന്ന് ഞാൻ പറഞ്ഞത്.
ആ
ഈ Jamaat-e Islami S D S D P I പ്രകടനം നടത്തി എന്നുള്ളത് കൊണ്ട് അത് കോൺ കോൺഗ്രസിൻ്റെ അത് ആ മണ്ഡലം അറിയാവുന്ന എല്ലാവരും പറയുന്നു അവിടെ അയ്യായിരത്തി താഴെയാണ് ഇവരുടെ വോട്ട് എന്ന്.
അതാണ് അതെ
അതുകൊണ്ടൊരു ഡിസ്പ്രപ്പോർ പക്ഷേ അതിനൊരു പൊസിഷനുണ്ട്. അത് ആ പൊസിഷൻ എന്നുള്ളത് ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്സിന് കേരളത്തിൽ സ്പേസ് ഇല്ല എന്നൊരു ഉറപ്പ് എൽ ഡി എഫ് അത് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യു ഡി എഫ് അത് പറയുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ല, ഇസ്ലാമിക് അല്ല, യു യു ഡി എഫ് അല്ലേ അത് എന്ത്? ഞാനതാ പറഞ്ഞത്, ഇന്ത്യൻ യൂണിയൻ യു ഡി എഫിൻ്റെ ഘടകകക്ഷിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഇസ്ലാമിക് പൊളിറ്റിക്സിന് വലിയ പ്രാധാന്യമില്ലാത്ത, എക്സ്ട്രീമിസത്തിന്, ഇസ്ലാമിക് പൊളിറ്റിക്സ് അല്ല, ഇസ്ലാമിക്
ആ മനസ്സിലായി. ഇസ്ലാമിസ്റ്റ് ആ ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്കൽ ഇസ്ലാം ഇസ്ലാം ആ
പൊളിറ്റിക്കൽ ഇസ്ലാം വരാത്തത്. ആ കാര്യത്തിൽ മുസ്ലിം ലീഗിനെ നമ്മൾ അംഗീകരിക്കണം.
തർക്കമില്ല.
ആ ആ അത്തരം കക്ഷികളെ ഒന്നും ഞങ്ങൾ, അതുകൊണ്ടാണല്ലോ നമ്മളവരെ ഒന്നും അധികമായി പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ആ
അത് പ്രോത്സാഹിപ്പിച്ച ലീഗിനും കോൺഗ്രസിനും ക്ഷീണമാണ് ലോങ് ടേൺ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
കറക്റ്റ്. അങ്ങനെ ഒരു പൊസിഷൻ യു ഡി എഫിനും കോൺഗ്രസിനും ഉറപ്പായിട്ടുണ്ടാവുക അതെയോ? കാരണം C P John
C P John പറഞ്ഞാൽ ഞാനെന്ത് മറുപടി പറയാൻ?
അല്ലാതെ യു ഡി എഫിലെ അല്ല, സി പി ജോണിന്റെ ഇത് മനസ്സിലാവാത്ത ആളല്ല സി പി ജോൺ. എന്താണ് ഇസ്ലാം, പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ളതും മുസ്ലിം ലീഗ് എന്താണെന്നുള്ളതിനെ കുറിച്ച് നല്ല ധാരണയുള്ള ആൾ തന്നെയാണ്. അത് അതിലൊരു ക്ലാരി ഒരു ക്ലാരിഫിക്കേഷൻ, ഒരു ക്ലാരിറ്റി യു ഡി എഫ് വരുത്തേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അത് നമുക്ക് നോക്കാം.